സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്നതിനിടയിൽ അഞ്ചു വയസ്സുകാരി മുങ്ങിമരിച്ചു. പഴഞ്ഞി വെസ്റ്റ് മങ്ങാട് അയ്യംകുളങ്ങര വീട്ടിൽ ഷെബിൻ ലിജി ദമ്പതികളുടെ മകൾ ജെന്നിഫറാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെ ആലുവയിൽ വെച്ചായിരുന്നു ദാരുണാന്ത്യം സംഭവിച്ചത്.
താൽക്കാലികമായി താമസിച്ചിരുന്ന ആലുവയിലെ ഫ്ളാറ്റിലുള്ള സ്വിമ്മിംഗ് പൂളിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഇതുകണ്ട് ഓടിക്കൂടിയവർ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ആലുവ രാജഗിരി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരും. ട്രാൻസ്ഫോർമേഷൻ വി ബി എസ് മിനിസ്ട്രിയുടെ ലീഡർ ലിജ സനോജിന്റെ അനുജത്തിയുടെ മകളാണ് ജെന്നിഫർ. പഴഞ്ഞിയിൽ മെയ് ഒന്ന് ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന ഗുഡ് ന്യൂസ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വീട്ടുകാർക്കൊപ്പം നാട്ടിലേക്ക് വരാനിരിക്കെയായിരുന്നു അപകടം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം പഴഞ്ഞി വെസ്റ്റ് മങ്ങാട് വീട്ടിൽ ബുധനാഴ്ച രാവിലെ പത്തിന് കൊണ്ടുവരും. തുടർന്ന് കുന്നംകുളം വി നാഗൽ സെമിത്തേരിയിൽ സംസ്കാരം നടത്തും. C C T V news, Perumpilavu.